രാജ്യത്താകെ ബിജെപിയുടെ വ്യാജ വോട്ട് വിവാദം കത്തി നിൽക്കുന്നതിനിടെ malappuram മുനിസിപ്പാലിറ്റിയിൽ സി.പി.എം വക വ്യാപകമായി കള്ളവോട്ട് ചേർക്കൽ. വേണ്ട പ്രായപരിധിയാകാത്തവരെ തെറ്റായ വിവരം നൽകി വോട്ട് ചേർത്തുവെന്നാണ് യുഡിഎഫിന്റെ പരാതി. ഡിവൈഎഫ്ഐ നേതാക്കളുടെ നേതൃത്വത്തിലാണ് ക്രമക്കേട് നടന്നതെന്നും റിട്ടേണിംഗ് ഓഫീസർ ഇതിന് കൂട്ടുനിന്നുവെന്നും യുഡിഎഫ് ആരോപിച്ചു. വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത പുതിയ 8 വോട്ടർമാർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിച്ച പ്രായപരിധിയായിട്ടില്ല എന്ന് തെളിയിക്കുന്ന രേഖകളും യുഡിഎഫ് പുറത്തുവിട്ടു. നഗരസഭയിലെ വാർഡ് 4 കള്ളാടിമുക്ക്, 31 ഇത്തിൽപ്പറമ്പ്, 32 മുതുവത്തുപറമ്പ് എന്നീ വാർഡുകളിൽ നിന്ന് പുതുതായി ചേർത്ത വോട്ടുകളാണ് കള്ളവോട്ടുകളാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. Angel Jiju, Farisa Safa P, Muhammad Nihaliyam, Fathima Hiba KP, Muhammad Sinan T, Athul Krishna C, Muhammad Rafsal C, Fathima Nasrin CH എന്നിവർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ട പ്രായപരിധി ആയിട്ടില്ല. 2007 ജനുവരി 1-ഓ അതിനു മുമ്പോ ജനിച്ചവർക്കാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരം. എന്നാൽ ഈ ലിസ്റ്റിലുള്ളവരെല്ലാം 2007 ജനുവരിക്ക് ശേഷം ജനിച്ചവരാണ്. 2007 നാലാം മാസവും അഞ്ചാം മാസവും അതിനുശേഷവുമെല്ലാം ജനിച്ചവരുമാണ് ഈ 8 പേരും. ഇവർ അറിഞ്ഞുകൊണ്ടാണോ ഇത്തരം വ്യാജ വോട്ടുകൾ ചേർത്തതെന്ന് അന്വേഷിക്കണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും യുഡിഎഫ് ആവശ്യപ്പെട്ടു.
ഭൂരിപക്ഷത്തോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണി വീണ്ടും നഗരസഭയിൽ അധികാരത്തിൽ വരുമെന്നുള്ള സാഹചര്യം നമ്മുടെ ഈ പ്രദേശത്തെ ഇടതുപക്ഷ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ മനസ്സിലാക്കിയതിനു ശേഷം വ്യാപകമായ രീതിയിൽ ക്രമക്കേടാണ് തെരഞ്ഞെടുപ്പിന്റെ രംഗത്ത് ഈ നഗരസഭയിൽ ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഈ വാർഡ് വിഭജനത്തിന്റെ തുടക്കം മുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ തെരഞ്ഞെടുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരെ നേരിൽ കണ്ട് രേഖാസഹിതം ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകിയിരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ഇടതുപക്ഷ സിപിഎമ്മിന്റെ പ്രാദേശിക നേതാവായി പ്രവർത്തിച്ചിരുന്ന ഒരാൾ സർവീസിൽ കയറി malappuram ജില്ലയിലേക്ക് ബോധപൂർവ്വം ഇങ്ങോട്ട് ട്രാൻസ്ഫർ വാങ്ങി അദ്ദേഹം ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ചുമതലയുള്ള ഉദ്യോഗസ്ഥനായതിനു ശേഷം വ്യാപകമായ ക്രമക്കേടാണ് ഈ നഗരസഭയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കാർമ്മികത്തിൽ നടക്കുന്നത്. രാവിലെ സമയം ഓഫീസിലിരിക്കുകയും വൈകിട്ട് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമത്തിലെ പോലെ ചില തിരുട്ട് ഗ്രാമത്തിലെ നേതാക്കന്മാരെ ഡിവൈഎഫ്ഐയുടെ കുട്ടിസഖാക്കളോടൊപ്പം ചായ സൽക്കാരത്തിലേർപ്പെട്ട് ആ ഉദ്യോഗസ്ഥർ നടത്തിയിട്ടുള്ള വ്യാപകമായ ക്രമക്കേട് ഐക്യ ജനാധിപത്യമുന്നണിയുടെ നേതാക്കന്മാർ ഞങ്ങളിവിടെ പുറത്തേക്ക് വിടുകയാണ്. ഒരു കാര്യം ഞങ്ങൾ വ്യക്തമായി പറയുന്നു, ഇത് രാഷ്ട്രീയ സമരം കൊണ്ട് അവസാനിപ്പിക്കില്ല. Kerala ഹൈക്കോടതിയിലും വ്യാപകമായി വ്യാജരേഖ ചേർത്തതിന്റെ പേരിൽ രാജ്യത്ത് നിലനിൽക്കുന്ന മുഴുവൻ നിയമ സംവിധാനം ഉപയോഗിച്ച് ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
നഗരസഭയിൽ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടും തുടർന്ന് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടും വ്യാപകമായി പരാതി ഉയർന്നിരിക്കുകയാണ്. വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട കേസുകൾ കോടതിയുടെ പരിഗണനയിലാണ്. നഗരസഭാ ഭരണം പിടിക്കാനുള്ള സിപിഎമ്മിന്റെ ആസൂത്രിത ശ്രമമാണ് ഇതെന്നും ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ നടക്കുന്ന ഇത്തരം നടപടികൾക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണെന്നും യുഡിഎഫ് പറഞ്ഞു.
1/1/2025-ന് 18 വയസ്സ് പൂർത്തിയാകുന്ന ആളുകൾ, 2006-ന് മുമ്പ് ജനിച്ച കുട്ടികൾക്ക് എന്നാൽ ഇവിടെയുള്ള ഈ രേഖകൾ മുഴുവൻ കാണിക്കുന്നത് 2007-ആണ്. ഇവിടെ 13/2/2007 ജനിച്ച മുഹമ്മദ് സിനാൻ ടി എന്ന് പറയുന്ന കുട്ടി ഇവിടുത്തെ വോട്ടറാണ്. പത്രക്കാർക്ക് ഇതിന്റെ കോപ്പി തരാം. അടുത്തത് 4/5/2000, അഡ്രസ് കൂടി പറയാം. സെലീന NK, അത് 4/5/2007 ജനിച്ച ഫാരിഷ സഫ എന്ന് പറയുന്ന കുട്ടിക്ക് ഈ നഗരസഭയിൽ വോട്ടർ പട്ടികയിൽ വോട്ടുണ്ട്. അതുപോലെ തന്നെ
കള്ളവോട്ട് ചേർത്തതായി പരാതി ഉയർന്ന വാർഡുകൾ മൂന്നും സി.പി.എം സ്വാധീന മേഖലയാണ്. ഈ മൂന്ന് വാർഡുകളിലെയും സി.പി.എം കൗൺസിലർമാരുടെയും നേതാക്കളുടെയും നേതൃത്വത്തിലാണ് കള്ളവോട്ട് ചേർത്തിരിക്കുന്നത്. ഡിവൈഎഫ്ഐ നേതാക്കളും റിട്ടേണിംഗ് ഓഫീസറായ എഞ്ചിനീയറിംഗ് വിഭാഗം സൂപ്രണ്ടും അടങ്ങുന്ന ഒരു ഗൂഢസംഘം ഇതിനായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ആരോപണമുണ്ട്. കൂടുതൽ പരിശോധനകൾ നടന്നുവരികയാണെന്നും കൂടുതൽ കള്ളവോട്ടുകൾ സി.പി.എം ചേർത്തിട്ടുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് യുഡിഎഫ് നേതൃത്വം. ജില്ലാ കളക്ടർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. സി.പി.എം ഉദ്യോഗസ്ഥ കൂട്ടുകെട്ടിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾക്കും യുഡിഎഫ് ഒരുങ്ങുന്നുണ്ട്. ഇതേ തുടർന്ന് റിട്ടേണിംഗ് ഓഫീസറായ എഞ്ചിനീയറിംഗ് വിഭാഗം സൂപ്രണ്ട് ഷിബു അഹമ്മദിനെതിരെ കനത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. കഴിഞ്ഞ ദിവസം യുഡിഎഫ് പ്രവർത്തകരുടെയും കൗൺസിലർമാരുടെയും നേതൃത്വത്തിൽ റിട്ടേണിംഗ് ഓഫീസറായ സൂപ്രണ്ടിനെ ഉപരോധിച്ചു. ബീഹാർ മോഡൽ രേഖകൾ തിരുത്തി മുനിസിപ്പാലിറ്റിയിൽ വ്യാപകമായി കള്ളവോട്ട് ചേർത്ത ഡിവൈഎഫ്ഐ നേതാക്കളെയും കൂട്ടുനിന്ന ഉദ്യോഗസ്ഥനെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് നടത്തിയ പ്രതിഷേധം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. P C Velayudhankutty, P K Bava, P K Zakir Hussain, Zubair Moozhikkal, P M Jafar, Suhail Sad, Mannayil Abubakar, Pari Abdul Majeed, Rasheed Kalambadi, advocate Rinsha, Imthiyas M, Saheer CK തുടങ്ങിയവർ നേതൃത്വം നൽകി. E channel news, Malappuram.
നിങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.